ഹായ് ഹലോ. ഈ സ്ഥലം കണ്ടപ്പോൾ മിക്കവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മൾ Vagamon ഇൽ thangal paara എന്ന സ്ഥലമുണ്ട്. Vagamon ഇൽ പോയവർ മിക്കവരും ഈ സ്ഥലത്ത് എന്തായാലും പോയിട്ടുണ്ടാവും. അതിനൊരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. ഇത് ശരിക്കും എനിക്ക് പറയാനറിയില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാം. ഷെയ്ഖ് ഫരീദുദ്ദീൻ എന്ന അവറുകൾ ധ്യാനത്തിലിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് ശരിക്കും സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3560 അടി ഉയരത്തിലാണ് കേട്ടോ ഈ സ്ഥലം, ഈ പ്രദേശമുള്ളത്. മൂന്ന് വലിയ പാറയുണ്ട്. അതിന്റെ ഏറ്റവും ടോപ്പിലത്തെ പാറ അവിടെയാണ് കേട്ടോ ഈ ഒരു സംഭവം ഉള്ളത്. ഇവിടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയെങ്കിലൊക്കെ എത്തിച്ചേരുന്നുണ്ട്. പിന്നെ ഇവിടെ വരുന്നവർക്കൊക്കെ മധുരം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പിറകിലും എന്തൊക്കെയോ ചരിത്രങ്ങളുണ്ട്. ഉപ്പാപ്പാക്ക് എല്ലാ നിസ്കാരം കഴിയുമ്പോൾ മധുരം കിട്ടിയിരുന്നു. അപ്പം അതുപോലെ തന്നെ ഫോളോ ചെയ്ത് വരുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു അത്ഭുത പാറയാണെന്ന് പറയുന്നത്. കാരണം ഇതൊരു ചെറിയ പാറയായിരുന്നു, പക്ഷെ ഇപ്പം അത് വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്, വലുതായിക്കൊണ്ടിരിക്കുകയാണ് ഈ പാറ. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു പാറ ഉണ്ട് ഇത്. ഇത് വിശ്വാസികൾ മാത്രമല്ല, എന്താ പറയുക, നാനാജാതിക്കാരും ടൂറിസ്റ്റുകളും എല്ലാവരും വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അത് കൂടുതലൊന്നും പറയാനൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ സ്ഥലത്തേക്ക് ആൾക്കാരവിടെ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒന്ന്